ഹായ്, ഹലോ, നമസ്കാരം. പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം. ഞാനിന്ന് വന്നിട്ടുള്ളത് ഓണം സ്പെഷ്യലായിട്ട് നമുക്ക് പ്രത്യേകിച്ചും തിരുവാതിരയ്ക്കും, ഇനിയിപ്പോൾ തിരുവാതിര അല്ലെങ്കിൽ പോലും നമുക്കൊരു പ്രോഗ്രാമിന് അല്ലെങ്കിൽ ഓണത്തിന് ഒക്കെ ചെയ്തെടുക്കാൻ പറ്റിയ നല്ലൊരു ഹെയർ സ്റ്റൈല്. ഇതൊരു പഴയ പഴയ സ്റ്റൈലാണ്, വട വെച്ചിട്ട് മുടി കെട്ടുന്നത്. അതും വളരെ ചെറിയതായിട്ടുള്ള വളരെ വളരെ ഷോർട്ടായിട്ടുള്ള ഹെയറിൽ തനിയെ തന്നെ വേറൊരാൾ ചെയ്തു തരാതെ തന്നെ ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് നമുക്ക് മുടി ഈസി ആയിട്ട് കെട്ടിയെടുക്കാൻ പറ്റും. അപ്പോൾ അതിനുള്ളൊരു വീഡിയോ ആയിട്ടാണ്. അപ്പം ഇത് ഒരുപാട് പേർക്ക് അറിയാമായിരിക്കും ഈസി ആയിട്ട് കെട്ടിയെടുക്കാൻ, പക്ഷേ എന്നെപ്പോലെ അറിയാൻ വയ്യാത്തതായിട്ടുള്ള ഒരുപാട് പേരുണ്ടാവും. അപ്പോൾ നമുക്ക് ഫ്രണ്ട് പോർഷൻ എങ്ങനെയാണോ വേണ്ടുന്നത് ആ ഒരു രീതിയിൽ ഫ്രണ്ട് നമ്മൾ ഏത് രീതിയിലാണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ആ ഒരു രീതിയിൽ ഫ്രണ്ട് നമുക്ക് വകഞ്ഞു മാറ്റാം. എന്നിട്ട് ബാക്കി വരുന്ന പോർഷൻ ഒരു ഹെയർ ബാൻഡ്, ചെറിയൊരു റബ്ബർ ബാൻഡ് ഇട്ടിട്ട് അതിനെ അവിടെ ഫിക്സ് ചെയ്യാം. അതിനവിടെ ഫിക്സ് ചെയ്ത് വെച്ചതിന് ശേഷം നമ്മുടെ ഫ്രണ്ട് പോർഷൻ ഏതൊക്കെ രീതിയിലാണ് നമുക്ക് വേണ്ടുന്നത്, നമ്മൾ സാധാരണ പിന്നൽ പിന്നിയോ അല്ലെങ്കിൽ ചുരുക്കിയോ അല്ലെങ്കിൽ അവിടെ എന്താ പറയുന്നത് ഹമ്പ് ചെയ്തിട്ടോ, അത് നമ്മുടെ ഇഷ്ടം. ഏതായാലും ഫ്രണ്ട് എങ്ങനെ വേണോ അല്ലെങ്കിൽ മൊത്തത്തിൽ വേണമെങ്കിലും നമുക്ക് ബണ്ണിട്ട് എടുക്കാം. അത് ഫ്രണ്ട് പോർഷൻ ഏത് രീതിയിൽ വേണമെന്നുള്ളത് നമ്മുടെ ഇഷ്ടമാണ്. അതിനുശേഷം ബാക്ക് പോർഷൻ നന്നായി ചീകി ഒതുക്കി ഇതുപോലെ ഒരു നല്ല ടൈറ്റായിട്ടുള്ള റബ്ബർ ബാൻഡ് ഇട്ട്, ഒരുപാട് പൊക്കത്തിലൊന്നും വേണ്ട, ഈ ഒരു പൊക്കത്തിൽ മതിയാവും. പിന്നെ ബണ്ണും കൂടി വയ്ക്കുമ്പം തന്നെ ഈ ഹെയർ കണ്ട ഒട്ടും കട്ടിയില്ല, വളരെ തിന്നായിട്ടുള്ള അതുപോലെ ലെങ്തും ഒട്ടുമില്ലാത്ത ഹെയറാണ്. ഇതിലേക്കാണ് ഈ ഒരു ബണ്ണിട്ട് ഫിക്സ് ചെയ്തത്. ഇനി ഫ്രണ്ട് പോർഷൻ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് ഫ്രണ്ട് ഭാഗം ഫ്രണ്ട് ഭാഗം ഷോർട്ട് ആക്കിയിട്ടൊരു ഹെയറാണ്. അപ്പോൾ ഏത് രീതിയിലാണോ നമുക്ക് ഫ്രണ്ട് നമ്മുടെ മുഖത്തിന് യോജിക്കുന്ന അല്ലെങ്കിൽ നമ്മുടെ സ്റ്റൈലിന് യോജിക്കുന്ന രീതിയിൽ ഫ്രണ്ട് പോർഷൻ റെഡിയാക്കാം. ഇവിടെ ഇപ്പോൾ തൽക്കാലം ഈ ഒരു രീതിയിൽ ഇപ്പോൾ നമ്മൾ ഹെയർ സ്പ്രേ ഒക്കെ അടിച്ചവിടെ ഫിക്സ് ചെയ്യണമെങ്കിൽ ഫിക്സ് ചെയ്യാം. ഇതിപ്പോൾ അല്ലാതെ തന്നെ നമ്മൾ പിന്നിയെടുക്കുന്ന പോലെ ചെറുതായിട്ടൊന്ന് ചുറ്റി ചുറ്റി എടുത്തതിന് ശേഷം ഇത് നമ്മൾ ഇപ്പം ബണ്ണിട്ട് ഫിക്സ് ചെയ്ത് അതിൻ്റെ കൂടെ സാധാരണ റബ്ബർ ബാൻഡിട്ട് ഫിക്സ് ചെയ്തതിൻ്റെ കൂടെ കൊണ്ടുവന്ന് ഒരു ചെറിയ ക്ലിപ്പ് കൊണ്ട് അവിടെ ഫിക്സ് ചെയ്ത് വയ്ക്കാം. ഇതേ രീതിയിൽ രണ്ട് സൈഡിലും ചെയ്തതിന് ശേഷമാണ് നമ്മുടെ വട, അതായത് നമ്മുടെ ഹെയർ ബൺ എന്ന് പറയും, അതെടുത്തിട്ട് ഇതിൻ്റെ ഉള്ളിലേക്ക് ഈ മുടിയെല്ലാം കൂടെ ആക്കിയെടുക്കുന്നത്. ഫ്രണ്ട് നമുക്ക് ആവശ്യമുള്ള രീതിയിൽ ഒക്കെ ഏത് സ്റ്റൈലിന് വേണോ ആ രീതിയിലൊക്കെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്തെടുക്കാം.
ഇനി ഇതുപോലത്തുള്ള വട എന്ന് നമ്മൾ മലയാളത്തിൽ പറയുന്ന അല്ലെങ്കിൽ ബണ്ണ്, ഇത് നമുക്ക് ഷോപ്പിൽ വാങ്ങിക്കാൻ കിട്ടുന്നതാണ്. ഇത് നമുക്ക് ദാണ്ട് ഇതിൻ്റെ ഉള്ളിലേക്ക്, വടയുടെ സൈസ് കുറച്ച് വലുതാണ്, പക്ഷെ മുടി തീരെ ചെറുതാണ് എന്ന് പറഞ്ഞ് വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല. തീരെ കട്ടി കുറഞ്ഞ മുടി കൊണ്ട് ഇതുപോലെ വളരെ ഈസിയായിട്ട് ചെയ്തെടുക്കാം. ഇതിൻ്റെ ഉള്ളിലാക്കിയതിന് ശേഷം അകത്തെ മുടിയെ രണ്ട് ഭാഗമായിട്ട് ഇതുപോലെ സെപ്പറേറ്റ് ചെയ്യുക. വട ഉള്ളിലാക്കി അതിനുശേഷം ഇതേ രീതിയിൽ സെപ്പറേറ്റ് ആക്കി. സെപ്പറേറ്റ് ആക്കിയതിന് ശേഷം ആ മുടിയെ ആ വടയ്ക്ക് ചുറ്റാകെ നല്ല രീതിയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. ഇത് ഇതേ രീതിയിൽ രണ്ട് പോർഷനാക്കി എടുത്തതിന് ശേഷം ആ വട നമുക്ക് അറിയാൻ പറ്റാത്ത രീതിയിൽ ഈ മുടിയെ ചെറുതായിട്ട് ചെറുതായിട്ടാക്കി സെപ്പറേറ്റ് ആക്കി എടുക്കണം. സെപ്പറേറ്റ് ആക്കി ഫുൾ ആ വട കവർ ചെയ്തത് ഇതുപോലെ കവർ ചെയ്തതിന് ശേഷം മറ്റൊരു റബ്ബർ ബാൻഡ് എടുത്ത് ഇതിൻ്റെ മുകളിൽ കൂടെ അതവിടെ ഫിക്സ് ചെയ്യണം. ഇപ്പോൾ മുടി നന്നായിട്ട് സ്പ്രെഡായിട്ടുണ്ട്. ഇത് ഇതേപോലെ നെക്സ്റ്റ് റബ്ബർ ബാൻഡ് എടുത്തിട്ട് ആ വടയും മുടിയും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് ഫിക്സ് ചെയ്തു. കഴിഞ്ഞു, പണി കഴിഞ്ഞു. ഇത്രയേ ഉള്ളൂ. ആ വടയുടെ ഷേപ്പ് നമുക്ക് കിട്ടി. എന്ത് ഭംഗിയുണ്ടല്ലേ വടയുടെ ഷേപ്പ് കാണാൻ. ഇനി സംഭവം എളുപ്പമാണ്. ഇനി ബാക്കി മുടി രണ്ടായിട്ട് പോർഷനായിട്ട് എടുക്കുക. ചെറുതായിട്ട് ചുറ്റി ചുറ്റി, നല്ല കട്ടി മുടിയുള്ളതാണെങ്കിൽ നന്നായിട്ട് പിന്നിയെടുത്തിട്ട്, ഇങ്ങനെ നീളമൊക്കെയുള്ള മുടിയാണെങ്കിൽ നമ്മൾ ചെറുതായിട്ട് പിന്നിയെടുത്തിട്ട് വടയ്ക്ക് ചുറ്റും ഇങ്ങനെ ചുറ്റി വയ്ക്കും. ഇതിപ്പോൾ അത്ര മുടിയൊന്നുമില്ല, ഇനിയൊരു കുറച്ച് മുടിയും കൂടെ ഉള്ളൂ. അതുകൊണ്ട് ഇതിനെ രണ്ട് സൈഡിലായിട്ട് എടുത്തിട്ട് വെറുതെ ഇങ്ങനെ റോൾ റോളായിട്ട് ചുറ്റിയിട്ട് വടയ്ക്ക് ചുറ്റും ചുറ്റിയെടുക്കുക. ചുറ്റിയെടുത്തിട്ട് അതിനെ ഫിക്സ് ചെയ്യാനായിട്ട് ഹെയർ പിൻ ഉപയോഗിച്ച് രണ്ടോ മൂന്നോ നാലോ ഒക്കെ നമുക്ക് എത്ര രീതിയിൽ അത് കംഫർട്ടായിട്ടിരിക്കുന്നു ആ രീതിയിൽ ഇതേപോലെ അവിടെ അവിടെ ഫിക്സ് ചെയ്യുക. ഇത്രയും കൊണ്ടുവന്നതിന് ശേഷം അവിടെ ഒരു പിൻ കൊടുത്ത് ഫിക്സ് ചെയ്യുക. അതിനുശേഷം വീണ്ടും അതിനെ ചുറ്റിയെടുക്കുക. എത്രമാത്രം നമുക്ക് ചുറ്റിയെടുക്കാൻ മുടിയുണ്ടോ ഇത് രണ്ടായിട്ട് ഷെയർ ചെയ്തതിന് ശേഷം മൊത്തത്തിലിങ്ങനെ ചുറ്റി ഹെയർ പിൻ ഉപയോഗിച്ച് അവിടെ ഇവിടെയെല്ലാം ഫിക്സ് ചെയ്യുക. ഇനി നമുക്ക് പൂ വയ്ക്കുന്ന പരിപാടി മാത്രം കൂടെ ഉള്ളൂ. വളരെ എളുപ്പത്തിൽ കഴിഞ്ഞില്ലേ? നമ്മൾ വീഡിയോ നോക്കാതെ തന്നെ ഒന്ന് നോക്കി ഒന്ന് മനസ്സിലാക്കിയതിന് ശേഷം ചെയ്യുമ്പോൾ വെറും ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് നമുക്കിത് ചെയ്തെടുക്കാം. അപ്പോൾ അതെല്ലാം ഒന്ന് മറയത്തക്ക രീതിയിൽ ഹെയർ പിൻ, ഇതുപോലെയുള്ള ഹെയർ പിന്നാണ് ഉപയോഗിക്കേണ്ടത്. ഉള്ളിലേക്ക് കുത്തി ഫിക്സ് ചെയ്യുക. ഇത് അഴിഞ്ഞൊന്നും പോകത്തില്ല. മറ്റൊരാളുടെ സഹായം ഇല്ലാതെ തന്നെ വളരെ എളുപ്പത്തിൽ നമുക്കിത് ചെയ്യാൻ പറ്റും. ഇനി നമുക്ക് കൊടുക്കേണ്ടത് പൂവാണ്. നമ്മുടെ നാട്ടിലൊക്കെ ആണെങ്കിൽ നമുക്ക് മുല്ലപ്പൂ മാല കിട്ടും, ഫ്രഷായിട്ടുള്ളത്. അതെടുത്ത് ഇങ്ങനെ ചുറ്റി വെച്ചാൽ ആഹാ, ഒരു പാർട്ടിക്കോ അല്ലെങ്കിൽ ഒരു കല്യാണത്തിനോ ഒരു ഫങ്ഷനോ ഒക്കെ പോകുന്നതിനോ, അല്ലെങ്കിൽ ഇപ്പോൾ ഓണം സീസണായിട്ട് തിരുവാതിരയൊക്കെ കളിക്കുന്നവർക്കോ ഓണം പ്രോഗ്രാമിന് പോകുന്നവർക്കോ ഒക്കെ വളരെ എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഒറിജിനൽ പൂ തന്നെ വെക്കുകയാണെങ്കിൽ വളരെ നല്ല ഭംഗിയായിരിക്കും. ഇപ്പോൾ ഇവിടെ പിന്നു കൊണ്ടെല്ലാം ഫിക്സ് ചെയ്ത് കഴിഞ്ഞു.
ഇവിടെ ഇപ്പം ഒറിജിനൽ ഫ്ലവർ ഇല്ല, അല്ലാതെ ഡ്യൂപ്ലിക്കേറ്റ് ആർട്ടിഫിഷ്യൽ ഫ്ലവർ കിട്ടുമല്ലോ, അതുപോലത്തെ ഒരു ഫ്ലവറിൻ്റെ സെറ്റാണ് എടുത്തിട്ടുള്ളത്. അത് നമുക്ക് മുകളിൽ നിന്ന് താഴേക്ക് ഇതുപോലെ വെച്ചിട്ട് താഴെ ടൈറ്റ് ചെയ്ത് കൊടുക്കാം. അല്ല എന്നുണ്ടെങ്കിൽ താഴെ നിന്ന് ഇതുപോലെ മുകളിലേക്ക് എടുത്തിട്ട്, എനിക്ക് കുറച്ചുകൂടി തോന്നിയത് മുകളിൽ ഫില്ല് ചെയ്തിട്ട് താഴെ കെട്ടുന്നത് നല്ലതായിട്ടാണ് തോന്നിയത്. പക്ഷേ ഇത് ചെയ്യുന്നവരുടെ ഇഷ്ടത്തിനനുസരിച്ച് അവർ താഴെ കവർ ചെയ്തിട്ട് മുകളിലേക്ക് ഇതുപോലെ കെട്ടി. ഇത് കെട്ടി നല്ല ടൈറ്റാക്കുക, അഴിഞ്ഞൊന്നും പോവാത്ത രീതിയിൽ. ഇതിൽ പ്രത്യേകിച്ച് പിന്ന് കുത്തേണ്ട ആവശ്യമില്ല. ഇനി നമുക്ക് പൂവ് പൊട്ടിപ്പോകും, പൊഴിഞ്ഞു പോകും, അല്ലെങ്കിൽ ഹെയറുമായിട്ട് യോജിപ്പിക്കണമെന്നുണ്ടെങ്കിൽ താഴെ ഭാഗത്ത് നിന്നും അല്ലെങ്കിൽ സൈഡിൽ നിന്നുമൊക്കെ പിൻ കൊണ്ട്, ഹെയർ പിൻ കൊണ്ട് ഫിക്സ് ചെയ്യാം. പിന്നെ ഒരു ഭംഗിക്ക് വേണ്ടി വെറുതെ വെച്ചതാണ് ഇതുപോലെ ഒരു സാധനം. ഇത് മുടിയിൽ കുത്തുന്ന ഒരു, അല്ലെങ്കിൽ ഇതൊന്നുമില്ലെങ്കിൽ ഒരു സിംഗിൾ മുല്ലമൊട്ട് അല്ലെങ്കിൽ ഒരു മുല്ല മുല്ലപ്പൂ കൊണ്ട് നടുക്കൊന്ന് വെക്കുകയാണെങ്കിൽ കുറച്ചുകൂടെ ഭംഗിയായിരിക്കും. ഈ രീതിയിലൊന്ന് ഫിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിന് ചിലപ്പോൾ ഒരാളുടെ സഹായം വേണ്ടി വരുമെന്ന് വയ്ക്കാം. ഒരു മുല്ലപ്പൂവാണെങ്കിൽ അവിടെ കറക്റ്റ് ആ പോർഷനിലൊന്ന് കുത്തി കൊടുക്കുമ്പോൾ കുറച്ചുകൂടി ഒരു ഭംഗിയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ സിമ്പിളായിട്ടുള്ള ഓണം ഒരുക്ക്, അല്ലെങ്കിൽ എന്താ പറയുന്നത് തിരുവാതിരയ്ക്കൊക്കെ മുടി കെട്ടുന്ന ഒരു സിമ്പിൾ ഹെയർ സ്റ്റൈൽ, നമുക്ക് തനിയെ ചെയ്തെടുക്കാൻ പറ്റുന്ന, അതും വളരെ തിന്നായിട്ടുള്ള ഹെയറിൽ, വളരെ ഷോർട്ടായിട്ടുള്ള ഹെയറിൽ. അപ്പം ഞങ്ങൾ തിരുവാതിരയ്ക്കുള്ള വേഷത്തിനായിട്ട് റെഡിയായി കഴിഞ്ഞു. വേണ്ട, ഇതാണ് ഫൈനൽ ലുക്ക്. ഫ്രണ്ടും റെഡിയായിട്ടുണ്ട്, ബാക്ക് സൈഡും റെഡിയായിട്ടുണ്ട്. അങ്ങനെ വളരെ സിമ്പിളായിട്ട് വളരെ ചെറിയ മുടിയിൽ, ഒരുപാട് നീളവുമില്ല ഒട്ടും കട്ടിയുമില്ലാത്ത മുടിയിൽ നല്ല വൃത്തിയായിട്ട് നല്ല സ്റ്റൈലായിട്ട് നമ്മുടെ തിരുവാതിര സ്റ്റൈൽ ഹെയർ സ്റ്റൈൽ നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ വിട്ടുപോകരുത്. നേരെ സാധാരണ പറയാറുള്ളത് പോലെ കൂട്ടുകാർക്ക് വേണ്ടിയിട്ടൊന്ന് ഷെയറും ചെയ്ത് കൊടുക്കുക. അതുപോലെ ഇനിയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കണ്ടുകൊണ്ടിരിക്കുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത പുതിയ വീഡിയോയുമായിട്ട് ഉടനെ തന്നെ കാണാം. Thank you for watching.